കേരള ഹൗസ് ജീവനക്കാരുടെ സർവീസ് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ധർണ സംഘടിപ്പിച്ചു. കേരള എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിലാണ് ധർണ സംഘടിപ്പിച്ചത്. ഇടതുപക്ഷ ഗവൺമെന്റ് ജീവനക്കാർക്ക് നൽകുന്ന മെച്ചപ്പെട്ട പ്രമോഷൻ ആനുകൂല്യങ്ങൾ കുപ്രചരണങ്ങളിലൂടെ ഇല്ലാതാക്കുന്നുവെന്ന് എൻജിഒ ചൂണ്ടിക്കാട്ടി.
ദില്ലി കേരള ഹൗസിലെ ഉദ്യോഗസ്ഥരുടെ നിയമനത്തിലും ഉദ്യോഗ കയറ്റത്തിലും പിൻവാതിൽ നിയമനങ്ങളും അനധികൃത നിയമനങ്ങളും നിർത്തലാക്കാൻ എൽഡിഎഫ് സർക്കാർ രൂപീകരിച്ച സർവീസ് റൂൾ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇതിനെതിരായാണ് ശക്തമായ പ്രതിഷേധവുമായി കേരള എൻജിഒ യൂണിയൻ രംഗത്തെത്തിയിരിക്കുന്നത്. കേരള ഹൗസ് ജീവനക്കാരുടെ വർഷങ്ങളായുള്ള പ്രൊമോഷൻ ആവശ്യം അംഗീകരിച്ച സർക്കാർ തീരുമാനത്തെ അട്ടിമറിക്കാനുള്ള ചില ഉദ്യോഗസ്ഥരുടെ നീക്കങ്ങൾക്കെതിരെയാണ് പ്രതിഷേധം.
കേരള ഹൗസിലെ തൊഴിലാളികളെ അർഹതയുള്ള പോസ്റ്റുകളിൽ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്ന എൽഡിഎഫ് ഗവൺമെന്റ്, സഖാവ് പിണറായിക്ക് അഭിവാദ്യങ്ങൾ.
കേരളത്തിലെ പ്രൊമോഷൻ പോളിസി കേരള ഹൗസിലും നടപ്പിലാക്കുക, കേരള ഹൗസിലെ മുഴുവൻ തസ്തികകളും സ്പെഷ്യൽ റൂളിൽ ഉൾപ്പെടുത്തുക, കേരള ഹൗസിലെ യോഗ്യതയുള്ള ജീവനക്കാരെ അവഗണിച്ച് മറ്റു വകുപ്പുകളിൽ നിന്ന് ഡെപ്യൂട്ടേഷൻ വഴി ഉയർന്ന തസ്തികയിൽ ഉൾപ്പെടെ നിയമനം നടത്തുന്നതും നിർത്തലാക്കുക തുടങ്ങിയവയാണ് പ്രധാന ആവശ്യങ്ങൾ. ഇടതുപക്ഷ ഗവൺമെന്റ് ജീവനക്കാർക്ക് നൽകുന്ന മെച്ചപ്പെട്ട പ്രൊമോഷൻ ആനുകൂല്യങ്ങൾ കുപ്രചരണങ്ങളിലൂടെ ഇല്ലാതാക്കുന്നുവെന്ന് എൻജിഒ സെക്രട്ടറി പ്രകാശ് പറഞ്ഞു.
കേരളത്തിലെ ജീവനക്കാർക്ക് ലഭ്യമായിട്ടുള്ള അവകാശങ്ങളും പ്രൊമോഷൻ ആനുകൂല്യങ്ങളും ഡൽഹി കേരള ഹൗസിലെ ജീവനക്കാർക്ക് ലഭിക്കുവാൻ വേണ്ടി, കേരള ഹൗസിലെ ജീവനക്കാർക്ക് കൂടി ലഭിക്കുവാൻ വേണ്ടിയുള്ള ഗവൺമെൻറ് തീരുമാനങ്ങളും നയങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ഇഷ്ടപ്രകാരം ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി കുപ്രചരണങ്ങളിലൂടെ ഇല്ലാതാക്കുകയാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്പെഷ്യൽ റൂൾ അട്ടിമറിക്കാൻ ചില മുതിർന്ന ഉദ്യോഗസ്ഥർ തെറ്റായ റിപ്പോർട്ട് നൽകുന്നതായി ഗസറ്റഡ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ശ്രീജേഷ് പറഞ്ഞു.
നമ്മളിവിടെ ഉള്ള പ്രതിഷേധം ഗവൺമെൻറ്റിനെതിരെയല്ല. സെക്രട്ടേറിയറ്റിൽ നിന്നും മറ്റും വരുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ കേരള ഹൗസിന് സ്പെഷ്യൽ റൂൾ ആവശ്യമില്ല, അവർക്ക് അവരുടെ നിക്ഷിപ്ത താല്പര്യത്തിനനുസരിച്ച് ഇവിടെ വന്ന് ജോലി ചെയ്തു പോകാനുള്ള ഒരു താവളമായി ഇതിനെ നിലനിർത്തുക എന്ന നിഗൂഢ ലക്ഷ്യം നിലനിർത്തുന്നത് പോലുള്ള റിപ്പോർട്ടുകളാണ് മേൽ ഓഫീസുകളിലേക്ക് അഥവാ നമ്മുടെ സെക്രട്ടേറിയറ്റിലേക്കും നിയമസഭയിലേക്കൊക്കെ പോകുന്നത്.
കേരള ഗസ്റ്റ് ഹൗസിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുക, ഡെപ്യൂട്ടേഷൻ നിയമനങ്ങൾ വരുത്തുന്ന അധിക സാമ്പത്തിക ബാധ്യത ഒഴിവാക്കുക, ജീവനക്കാർക്ക് അർഹമായ സ്ഥാനക്കയറ്റം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പിണറായി സർക്കാർ സർവീസ് റൂൾ കൊണ്ടുവന്നത്. കൈരളി ന്യൂസ്, ദില്ലി.